അത്യുത്സാഹമെന്നത് മനസ്സ് പതറാതെ ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നിരന്തരമായി ശ്രമങ്ങൾ നടത്തുന്നതാണ്. ഈ ഗുണം സ്വായത്തമാക്കുന്ന ഏതൊരാളും വർദ്ധിച്ച വീര്യത്തോടും ഉത്സാഹത്തോടും കൂടി എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ തയ്യാറാകും. പ്രതിബന്ധങ്ങൾ എന്തുതന്നെയായാലും അവയെ തട്ടിമാറ്റി ലക്ഷ്യത്തിലെത്താൻ അയാൾ ഏതുവിധേനയും ശ്രമിക്കും. ഒരു ബക്കറ്റിൽ വീണുപോയ രണ്ട് തവളകളെക്കുറിച്ചൊരു കഥയുണ്ട്. ബക്കറ്റിന് പുറത്തു കടക്കാൻ രണ്ട് തവളകളും തങ്ങളാൽ ആകുന്നത് ശ്രമിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ അവ ഓരോ പ്രാവശ്യവും കാൽ തെന്നിമറിഞ്ഞ് ബക്കറ്റിൽ തന്നെ ആഴത്തിലേക്ക് വീണുകൊണ്ടിരുന്നു. ശ്രമങ്ങൾ ഓരോന്നായി പരാജയപ്പെട്ടപ്പോൾ ഒരു തവള പറഞ്ഞു, "ഇവിടെ നിന്ന് നമുക്കൊരിക്കലും പുറത്തു കടക്കാനാവില്ല. ഞാൻ പരാജയം സമ്മതിക്കുകയാണ്. " ആ തവള ബക്കറ്റിന്റെ ആഴത്തിൽ മുങ്ങിച്ചെന്ന് മുങ്ങിച്ചത്തെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പക്ഷേ മറ്റേ തവള തന്റെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ആ തവള കാലുകൾ ഇട്ടടിച്ചു കൊണ്ട് ഏറെ സമയം ശ്രമിക്കുകയായിരുന്നു. തന്മൂലം ആ ഭാഗത്ത് പാൽപ്പാട കട്ടിയായി കട്ടിയായി വെണ്ണ രൂപം കൊണ്ടു. ഒടുവിൽ അവൻ അതിനു മീതെ ചാടിക്കയറി ബക്കറ്റിന് വെളിയിലേക്ക് ഒറ്റ കുതിപ്പ് നടത്തി രക്ഷപ്പെട്ടു.